നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ മദ്യ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്തതോടെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് കെജ്രിവാളിനെ നീക്കാനുള്ള ശ്രമങ്ങൾ ബി ജെ പി തുടങ്ങിയിരുന്നു. എന്നാൽ അതിനൊക്കെ തിരിച്ചടി നൽകിക്കൊണ്ടാണ് ഡൽഹിയുടെ ഭരണം ജയിലിലിരുന്നു കൊണ്ട് കെജ്രിവാൾ നടത്തുന്നത്. ജയിലിലായി പത്ത് ദിവസം പിന്നിട്ടിട്ടും ഡൽഹിയിലെ ഭരണചട്ടം കൃത്യമായി തിരിക്കുവാൻ ആം ആദ്മി പാർട്ടിക്ക് സാധിക്കുന്നു എന്നത് പ്രതിപക്ഷ സഖ്യമായി ഇന്ത്യയുടെ ഐക്യം ഒന്നുകൊണ്ട് മാത്രമാണ്. കേജ്രിവാളിന് പകരം അദ്ദേഹത്തിന്റെ ഭാര്യ സുനിതയെ പാർട്ടിയുടെ തലപ്പത്തും അതുവഴി ഡൽഹി മുഖ്യമന്ത്രി കസേരയിലും എത്തിക്കാനുള്ള നീക്കം ആം ആദ്മി പാർട്ടി സജീവമാക്കിയിട്ടുണ്ട്. കേജ്രിവാളിന് വേണ്ടി പ്രതിഷേധത്തിന് മുൻനിരയിൽ നിന്നുകൊണ്ട് പോരാടുന്നത് സുനിതയാണ്. കേജ്രിവാൾ ജയിലിൽ നിന്നയച്ച സന്ദേശമടക്കം പുറത്തുവിട്ടത് ഭാര്യ സുനിത വഴിയായിരുന്നു. ഇതിനു പിന്നാലെ കേന്ദ്ര സർക്കാരിനെതിരെയും പ്രധാനമന്ത്രിക്കെതിരെയും സുനിത ആഞ്ഞടിക്കുകയും ചെയ്തിരുന്നു. കേജ്രിവാളിന്റെ പാർട്ടി പ്രവർത്തനത്തിനൊപ്പം ഉണ്ടായിരുന്നു സുനിത എപ്പോഴും. ആദായ നികുതി വകുപ്പിൽ ഇരുപത് വർഷം നീണ്ട സേവനത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറ് ജൂലൈയിലാണ് സുനിത വിരമിച്ചത്. ജോലി ഉപേക്ഷിച്ച് ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി സുനിത സജീവമാവുകയും ചെയ്തു. തിരഞ്ഞെടുപ്പുകളിൽ പ്രചരണത്തിനു വേണ്ടി മുൻപന്തിയിലുണ്ടായിരുന്നു സുനിത. കേജ്രിവാളിന്റെ രാഷ്ട്രീയ യാത്രയെ പിന്തുണക്കുന്നതിൽ സുനിത വഹിച്ച പങ്ക് വളരെ വലുതാണ്. സുനിത ആം ആദ്മി പാർട്ടിയുടെ തലപ്പത്തെത്തും എന്നറിഞ്ഞതിനു പിന്നാലെ ഈ നീക്കം പൊളിക്കാൻ ബി ജെ പി അടക്കം രംഗത്ത് വരികയും ചെയ്തിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ പിൻഗാമിയായി ആം ആദ്മി പാർട്ടിയുടെ നേതാവാകാൻ മത്സരിക്കുന്ന നേതാക്കളിൽ സുനിതയുമുണ്ടെന്ന പരിഹാസമാണ് കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ നടത്തിയത്. സുനിതയ്ക്കെതിരെ ബി ജെ പി ഇത്തരത്തിൽ പല പരാമർശങ്ങളടക്കം നടത്തിയിരുന്നു. സുനിതയെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരുന്നതിൽ ആം ആദ്മി നേതാക്കളെല്ലാം പൂർണ്ണമായ പിന്തുണ അറിയിച്ചിട്ടുമുണ്ട്. ആം ആദ്മി സുനിതയെ തലപ്പത്തിരുത്താൻ പിന്തുണ അറിയിച്ച സ്ഥിതിക്ക് എന്തായാലും ബി ജെ പിയുടെ തന്ത്രങ്ങൾ ഇവിടെ വിലപോകില്ല എന്നത് ഉറപ്പായി.